പെൺമക്കളെ പ്രസവിച്ചവർ ആ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുന്നത് വരെയോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയിട്ട് തിരികെ വീട്ടിലെത്തുന്നത് വരെയും നെഞ്ചിൽ കനലായിരിക്കും. എന്നാൽ ഇന്നത്തെ കാലത്ത് അത് പെൺകുട്ടികൾക്ക് മാത്രമല്ല, ആൺകുട്ടികൾക്കും അതുപോലെ തന്നെയാണ്. ഈ കേസിലും നമ്മൾ അതാണ് കാണാൻ പോകുന്നത്. പെൺകുട്ടികളോട് മോശമായി പെരുമാറിയ എത്രയോ ടീച്ചേഴ്സിനെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതുപോലൊരു സാഹചര്യം ആൺകുട്ടികൾക്കും ഉണ്ട് എന്നതാണ് ഈ ഒരു സംഭവം നമുക്ക് പറഞ്ഞു തരുന്നത്. ഇങ്ങനെയൊക്കെ നടക്കും എന്ന് പോലും നമ്മളെപ്പോലും ചിന്തിപ്പിക്കുന്ന 1996-ാം വർഷം US-ൽ നടന്ന മാതാപിതാക്കൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു യഥാർത്ഥ സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി നിങ്ങളുടെ സമയം 2 സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. 1962-ാം വർഷം കാലിഫോർണിയയിലുള്ള ടെസ്റ്റൺ എന്ന സ്ഥലത്ത് മേരി എന്ന പെൺകുഞ്ഞ് ജനിച്ചു. അവളുടെ അമ്മയും അച്ഛനും വലിയ സമ്പന്നരായിരുന്നു. അച്ഛൻ ജോൺ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. മൊത്തം ഈ ദമ്പതികൾക്ക് 7 മക്കളുണ്ടായിരുന്നു. മേരി നാലാമത്തെ കുഞ്ഞായി ജനിച്ചു. അവളുടെ അച്ഛനെ ഒരു ടൈഗർ പാരന്റ് എന്നാണ് പറയുന്നത്. വീട്ടിൽ അത്രയേറെ കർശനമായി പെരുമാറും. വീട്ടിലെ റൂൾസ് എല്ലാവരും ഫോളോ ചെയ്യണം. മാത്രമല്ല ഈ കുഞ്ഞുങ്ങളെ വളരെ ഭക്തിയോടുകൂടി വളർത്തിക്കൊണ്ടുവന്നു. എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോകണം. നല്ലൊരു ക്രിസ്ത്യാനി കുടുംബമായി വളർന്നു വരുന്നു. ഇങ്ങനെ 1973-ാം വർഷം ഈ കുടുംബത്തിലൊരു അപകടം സംഭവിക്കുന്നു. ഈ കുടുംബത്തിൽ അവസാനമായി ജനിച്ച 3 വയസ്സുള്ള കുഞ്ഞ് അവരുടെ വീടിൻ്റെ തന്നെ ബാക്ക് യാർഡിലുള്ള ഒരു സ്വിമ്മിംഗ് പൂളിൽ വീണ് മരിക്കുന്നു. അത് ഈ കുടുംബത്തിന് വലിയ ദുഃഖത്തിന് കാരണമായി. അങ്ങനെയാണെങ്കിൽ പോലും ഈ കുടുംബത്തിലുള്ള ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ വെച്ച് ആ കുടുംബം ആ ഒരു ദുഃഖത്തിൽ നിന്ന് പതിയെ പതിയെ കരകയറി വരികയാണ്. അവളുടെ അച്ഛനും രാഷ്ട്രീയത്തിൽ വലിയൊരു നിലയിലേക്ക് എത്തുന്നു. ഇങ്ങനെ 1983-ാം വർഷം മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം അറിയുന്നു. ജോണിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ട്. ആ ഒരു ബന്ധത്തിൽ അവർക്ക് 2 കുഞ്ഞുങ്ങളും ജനിച്ചു എന്നുള്ളൊരു കാര്യം പുറത്തു വരുന്നു. ഈ സമയം സമൂഹത്തിൽ അയാൾക്കുണ്ടായിരുന്ന പ്രശസ്തി പതിയെ പതിയെ കുറയാൻ തുടങ്ങി. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പറയുമ്പോൾ ജനങ്ങൾ അവരെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി മാത്രമല്ല കാണുന്നത്, അവരുടെ സ്വകാര്യ ജീവിതം അറിയാനും ശ്രമിക്കും. അങ്ങനെ ഈ ഒരു സ്വകാര്യ ജീവിതം ഡാമേജ് ആയാൽ ജനങ്ങൾക്ക് അവരോടുള്ള അഭിപ്രായവും കുറയും. ഇതുതന്നെയാണ് ജോണിന്റെ ജീവിതത്തിലും സംഭവിച്ചത്. ഇങ്ങനെയൊരു തെറ്റായ ബന്ധം അയാളുടെ രാഷ്ട്രീയ ജീവിതത്തിന് മാത്രമല്ല കുടുംബജീവിതത്തിലും വലിയ പ്രശ്നമുണ്ടാക്കുന്നു. അയാളുടെ ഭാര്യ അയാളിൽ നിന്നും വേർപിരിയുന്നു. എന്നാൽ നീണ്ട ചിന്തകൾക്ക് ശേഷം മക്കളുടെ ജീവിതം കണക്കിലെടുത്ത് വീണ്ടും ഭർത്താവുമായി ഒന്നിച്ചു ജീവിക്കുന്നു. ഇങ്ങനെ ഇവരുടെ ജീവിതം വളരെ കുഴപ്പം നിറഞ്ഞൊരു സാഹചര്യത്തിലൂടെ പോവുകയാണ്. മേരിയും ഈ ഒരു സാഹചര്യത്തിലാണ് വളർന്നത്. അവളുടെ സ്കൂൾ അവസാനിച്ച് കോളേജിലേക്ക് പോകുമ്പോൾ സ്റ്റീവ് എന്ന പഴയ ഒരു സുഹൃത്തിനെ കാണുന്നു. രണ്ടുപേരും പ്രണയിക്കാൻ തുടങ്ങി. അങ്ങനെ രണ്ടുപേരുടെയും വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി വിവാഹം കഴിയുന്നു. ഇവർക്ക് അടുത്തടുത്ത് 4 കുഞ്ഞുങ്ങൾ ജനിച്ചു. ഈ സമയത്ത് മേരിക്ക് ഒരുപാട് നാളായുള്ള ഒരു ആഗ്രഹം ഒരു ടീച്ചറായി ജോലി ചെയ്യണമെന്നതായിരുന്നു.
അതിനായി അവൾ കോഴ്സ് ചെയ്യുകയും 1989-ാം വർഷം ആ ഒരു കോഴ്സ് അവസാനിപ്പിച്ച് ടീച്ചറായി ജോലി നോക്കാനായി തയ്യാറെടുക്കുകയായിരുന്നു. ഈ ഒരു സമയത്തായിരുന്നു ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരു പൊരുത്തക്കേടുണ്ടാകുന്നു. അവരും വേർപിരിയാമെന്ന് തീരുമാനിക്കുന്നു. ഈ സമയത്ത് മേരിയുടെ മാതാപിതാക്കളായാലും സ്റ്റീവിന്റെ മാതാപിതാക്കളായാലും, നിങ്ങൾ വിവാഹം കഴിഞ്ഞ് ഒരുപാട് വർഷമായി, കുഞ്ഞുങ്ങളുമുണ്ട്. നിങ്ങൾ വിവാഹമോചനം നേടിയാൽ അത് ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കും, അവരുടെ ജീവിതം നശിക്കും. പക്ഷെ എത്ര തന്നെ മാതാപിതാക്കൾ അങ്ങനെ പറഞ്ഞാൽ പോലും മേരി പറഞ്ഞത്, ഞാൻ എൻ്റെ ഭർത്താവ് സ്റ്റീവിനെ പ്രണയിച്ചിട്ടേയില്ല, സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാണ്, പിന്നെ പരിചയപ്പെട്ടു, വീട്ടുകാരുടെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഞാൻ അയാളെ വിവാഹം കഴിച്ചത്, അതുകൊണ്ട് സ്റ്റീവിനോട് എനിക്ക് യാതൊരു പ്രണയവും ഇല്ല എന്ന് പറഞ്ഞു. സ്റ്റീവിനിത് കേട്ടതും വല്ലാതെയായിപ്പോയി. വിവാഹം കഴിഞ്ഞ് ഇത്ര വർഷമായി, 4 കുഞ്ഞുങ്ങൾ ജനിച്ചതിന് ശേഷം തൻ്റെ ഭാര്യയ്ക്ക് തന്നോട് പ്രണയം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ സ്റ്റീവൻ എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതിനുശേഷവും അവളുടെ കൂടെ ജീവിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പ്രണയമില്ലാത്ത സ്ഥലത്ത് യാതൊന്നുമില്ല എന്ന് പറഞ്ഞ് അവളിൽ നിന്നും വിവാഹമോചനം നേടുന്നു. എന്നാൽ ഈ കുഞ്ഞുങ്ങൾ ആര് വളർത്തണം എന്നുള്ളതായിരുന്നു അടുത്ത ചോദ്യം. കുറച്ചു ദിവസം കുഞ്ഞ് മേരിയുടെ പക്കലും കുറച്ചു ദിവസം സ്റ്റീവിന്റെ പക്കലും ഇങ്ങനെ മാറി മാറി അവരുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് മേരിയുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുന്നു. ഭർത്താവിൽ നിന്നും വേർപിരിഞ്ഞതിനു ശേഷം ഒറ്റപ്പെട്ട ഒരു ജീവിതം നയിക്കാൻ തുടങ്ങി. അങ്ങനെ അവളും അവൾക്കിഷ്ടമുള്ള ടീച്ചർ ജോലി നോക്കാം എന്ന് തീരുമാനിക്കുന്നു. ഒരു സ്കൂളിലും അതിനായി ജോയിൻ ചെയ്യുന്നു. അങ്ങനെ അവൾ 3ാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന സമയം അതേ ക്ലാസ്സിൽ തന്നെ വില്ലി എന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. സാധാരണ സ്കൂളുകളിൽ ചില അധ്യാപകർക്ക് ചില കുട്ടികളോടൊരു പ്രത്യേക വാത്സല്യമുണ്ടായിരിക്കും. അതുപോലെയായിരുന്നു മേരിക്ക് വില്ലി എന്ന കുട്ടിയോടും. അങ്ങനെ പല വർഷം ആ സ്കൂളിൽ അവർ ടീച്ചറായി ജോലി നോക്കാൻ തുടങ്ങി. വില്ലിയും ഓരോ ക്ലാസ്സായി മാറി മാറി വരുന്നു. 3, 4, 5, 6. അങ്ങനെ അവസാനം അവൻ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവന് 12 വയസ്സ്. അവൻ്റെ അതേ ക്ലാസ്സിൽ മേരി എന്ന ടീച്ചറും പഠിപ്പിക്കാനായി പോകുന്നു. എന്നാൽ ഈ സമയം ആ 12 വയസ്സുള്ള കുട്ടിയെ ഇവർ നോക്കുന്ന നോട്ടം മറ്റൊരു രീതിയിലായിരുന്നു. ഇതുവരെയും ഏറെ വാത്സല്യമുള്ള ഒരു സ്റ്റുഡൻ്റായി നോക്കി. എന്നാൽ ഇപ്പോൾ അവനോട് എന്തെന്നില്ലാത്ത ഒരു വ്യത്യസ്തമായ ഒരു അനുഭവം വരാൻ തുടങ്ങി. അത് പ്രണയം എന്നാണോ പറയേണ്ടത്, മറ്റെന്തെങ്കിലും പേരിട്ട് വിളിക്കണോ എന്ന് പോലും അറിയില്ലായിരുന്നു. മൊത്തത്തിൽ ഭർത്താവിനെ പിരിഞ്ഞു താമസിക്കുമ്പോൾ വില്ലി എന്ന 12 വയസ്സുള്ള കുട്ടിയോട് അവൾക്ക് അളവിൽ കൂടുതൽ ഒരു അട്രാക്ഷൻ ഉണ്ടാകുന്നു. മേരിയും 12 വയസ്സുള്ള കുട്ടിയോട് അങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ അവൾക്ക് 36 വയസ്സായിരുന്നു. എത്രത്തോളം അവൾക്ക് അനുഭവ സമ്പന്നത ഉണ്ടായിരിക്കും, എത്ര കഷ്ടപ്പാടുകൾ അവൾ അനുഭവിച്ചിട്ടുണ്ടാകും. എന്നാൽ ഈ 12 വയസ്സുള്ള കുഞ്ഞിന് എന്തറിയാം? പ്രണയം എന്തെന്നറിയുമോ? അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് എന്താണെന്നറിയാമോ? എങ്കിലും എന്തെന്നറിയാത്തൊരു സ്നേഹം ആ ടീച്ചർ അവന് കൊടുക്കുന്നത് കൊണ്ട് അവനും ആ ടീച്ചർ ഇഷ്ടപ്പെടാൻ തുടങ്ങി. രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് സമയം ചിലവഴിക്കാൻ തുടങ്ങി. ഈ ഒരു കാരണം കൊണ്ട് തന്നെ അവന്റെ വിദ്യാഭ്യാസവും വലിയ രീതിയിലൊരു ചോദ്യചിഹ്നമായി മാറുന്നു. പക്ഷെ ഇതുവരെയും വെറും സംസാരത്തിൽ ഒതുങ്ങി നിന്ന ഇവരുടെ ഈ ഒരു ബന്ധം ദിവസങ്ങൾ കഴിയുന്തോറും മറ്റു രീതിയിലേക്ക് പോകാൻ തുടങ്ങി.
ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ തുടങ്ങി. ജൂൺ മാസം 18, 1996 വർഷം. ആരുമില്ലാത്ത ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് ഈ 12 വയസ്സുള്ള കുട്ടിയുമായി ടീച്ചർ കാറിലേക്ക് പോകുന്നു. അവിടെ ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നു. ഇത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ പെട്ടെന്ന് പോലീസ് ഓഫീസറും ഈ ഇരുട്ടത്ത് ആരുമില്ലാത്ത സ്ഥലത്ത് ഈ കാറിൽ ആരാണ് എന്താണ് ചെയ്യുന്നത് എന്നറിയാനായി അതിൽ ചെന്ന് മുട്ടി. അവിടെ അവരുടെ പെരുമാറ്റ രീതി കണ്ടപ്പോൾ, അല്ലെങ്കിൽ അവർ ഇരുന്ന പൊസിഷൻ കണ്ടപ്പോഴേ ആ പോലീസിന് എന്തോ ഒരു സംശയം തോന്നി. എങ്കിലും അയാൾ ചോദിച്ചു. പക്ഷെ അവർ പറഞ്ഞത്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റായി പെരുമാറുകയായിരുന്നില്ല, വെറുതെ ഒന്ന് സംസാരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പോലീസിനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ശരി, കുട്ടി ആരാണ്, നിന്റെ പേരെന്താണ്, വയസ്സെത്രയാണെന്ന് വില്ലിയോട് ചോദിക്കുമ്പോൾ വില്ലി അവന്റെ പേര് മാറ്റി പറയുന്നു. വയസ്സ് 18-ൽ കൂടുതലാണ് എന്നുള്ള രീതിയിൽ പറയുന്നു. മേരിയും ഞാനൊരു ടീച്ചറാണ്, എനിക്ക് വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ട്, ഇതെൻ്റെ കസിൻ ബ്രദറാണ്, ഞങ്ങൾ ഒരുമിച്ച് വരികയായിരുന്നു, സംസാരിക്കുകയായിരുന്നു എന്നൊക്കെ കഥകളുണ്ടാക്കി പറഞ്ഞാലും ഇവരുടെ പൊസിഷൻ, ഇരുന്ന രീതി, സംസാര രീതി ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ പോലീസിനും എന്തോ സംശയം തോന്നി. മാത്രമല്ല വില്ലിയെ കാണാനും പ്രായത്തിൽ തന്നെ അവൻ വളരെ ചെറിയ കുട്ടിയാണെന്ന് പോലീസിന് മനസ്സിലായി. എന്തെവിടെ തെറ്റായി സംഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ പോലീസും ശരി, നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരിക, നമുക്ക് അവിടെ ചെന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരെയും അവിടേക്ക് കൊണ്ടുപോകുന്നു. വില്ലിയുടെ അമ്മയെയും വിളിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറയുന്നു. ഇപ്പോഴാണ് പോലീസ് ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചത്. അങ്ങനെ മേരി പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് പോലീസിന് മനസ്സിലായി. രണ്ടുപേരും ഒരു സ്കൂളിലെ അധ്യാപികയും വിദ്യാർത്ഥിയുമാണെന്ന് പോലീസ് കണ്ടെത്തി. അവന് വെറും 12 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. അവനെ ഈ ടീച്ചർ ദുരുപയോഗം ചെയ്യുകയായിരുന്നുവെന്ന് പോലീസ് മനസ്സിലാക്കുകയും വില്ലി എന്ന കുട്ടിയുടെ അമ്മയോട് പോലീസ് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, നിങ്ങളുടെ മകനെ നിങ്ങൾക്ക് വിളിച്ചുകൊണ്ട് പോകാം, അവനെ ഭദ്രമായി നോക്കിക്കൊണ്ടു പോവുക എന്ന് പറഞ്ഞ് അമ്മയുടെ കൂടെ അവനെ പറഞ്ഞയച്ചു. ഇപ്പോൾ ഈ ടീച്ചർക്കെതിരെ ഒരുപാട് കേസുകൾ ഫയൽ ചെയ്യുന്നു. തൻ്റെ ക്ലാസ്സിലെ കുട്ടിയോട് തന്നെ തെറ്റായി പെരുമാറിയത്, ശാരീരിക ബന്ധത്തിലേർപ്പെട്ടത്, പോലീസിനോട് കള്ളം പറഞ്ഞത്, ഇങ്ങനെയുള്ള കേസുകളെല്ലാം ഫയൽ ചെയ്യുന്നു. ഈ ഒരു കേസ് കോടതിയിലേക്ക് പോകാൻ കാത്തിരിക്കുന്ന സമയത്തായിരുന്നു ഒരു ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് വന്നത്, ഈ ടീച്ചർ മേരി ഗർഭിണിയാണ് എന്ന്. അതും ആ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കാരണം. അതായത് ഇവർ കാറിലാണ് ശാരീരിക ബന്ധത്തിൽ ആദ്യമായി ഏർപ്പെട്ടതെന്ന് ചിന്തിച്ചാൽ തെറ്റാണ്. ഇതിനു മുൻപ് പല സമയത്തും ഇവർ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ ടീച്ചർ പല മാസമായി ആ കുഞ്ഞിനെ ദുരുപയോഗം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് അവൾ ഗർഭിണിയായത്. ഈ ഒരു കേസിൽ അവൾക്ക് 6 വർഷത്തെ ജയിൽ ശിക്ഷ കൊടുത്തു. പക്ഷേ അത് 3 വർഷമായി ചുരുക്കി. എന്നാൽ അതേസമയം അവൾ ഗർഭിണിയായതുകൊണ്ട് തന്നെ വീണ്ടും 3 മാസമായി ആ ശിക്ഷ കുറച്ചു കൊടുത്തു. ഇതിനുശേഷം നീ ഈ കുഞ്ഞിനെ പ്രസവിക്കാം, എന്നാൽ ഇത് കഴിഞ്ഞ് ആ 12 വയസ്സുള്ള കുഞ്ഞിനോട് ജീവിതകാലത്തിൽ യാതൊരു രീതിയിലുള്ള ബന്ധവും പുലർത്താൻ പാടില്ല, നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റേ ഉണ്ടാകാൻ പാടില്ല. ആ 12 വയസ്സുള്ള കുഞ്ഞിനോട് മാത്രമല്ല, നിനക്ക് നിന്റെ ആദ്യത്തെ ഭർത്താവിൽ നിന്നും ജനിച്ച കുഞ്ഞുങ്ങളോട് പോലും നീ സംസാരിക്കാൻ പാടില്ല, അവരെ കാണാൻ പോലും പാടില്ല. കാരണം ഒരു കുഞ്ഞിനെ എങ്ങനെ കുഞ്ഞായി കരുതണം എന്നുള്ളത് പോലും നിനക്കറിയില്ല. ഒരു 12 വയസ്സുള്ള ചെറിയ കുഞ്ഞിനോട് നിനക്ക് ഇത്രത്തോളം മോശമായി പെരുമാറാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ അതുപോലെ നിന്റെ മക്കളോട് നീ പെരുമാറില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? അതുകൊണ്ട് നിന്റെ 4 മക്കളുടെ അടുത്ത് പോലും നീ പോകാൻ പാടില്ല എന്ന് കോടതിയിൽ വിധി വന്നു. അങ്ങനെ അവൾ അവളുടെ 3 മാസത്തെ ജയിൽ ശിക്ഷ അവസാനിപ്പിച്ചിട്ട് പുറത്തേക്ക് വരുന്നു.
വില്ലിയും കാണാൻ കഴിയുന്നില്ല, തൻ്റെ സ്വന്തം മക്കളെയും കാണാൻ കഴിയുന്നില്ല. അവൾക്ക് ജീവൻ തന്നെ വെറുത്തുപോയി. ഒരു നീണ്ട പോരാട്ടത്തിന് ശേഷം അവൾ വീണ്ടും വില്ലിയെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി. പല തവണ വീണ്ടും അവനുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഗർഭിണിയായിരുന്ന മേരിക്ക് ഒരു കുഞ്ഞ് ജനിച്ചു. 36 വയസ്സുള്ള ഒരു സ്ത്രീക്ക് 12 വയസ്സുള്ള കുഞ്ഞു കാരണം ഒരു കുഞ്ഞ് ജനിച്ചു. കേൾക്കാൻ തന്നെ എത്രത്തോളം അറവറപ്പാണ്. പക്ഷെ ഇതോടുകൂടി അവസാനിപ്പിച്ചില്ല. വില്ലിയുമായി വീണ്ടും വീണ്ടും ഒരു ബന്ധം പുലർത്താൻ തുടങ്ങി. ഇങ്ങനെ ഒരു ദിവസം കാറിനുള്ളിൽ മോശമായി പെരുമാറുന്ന സമയത്ത് വീണ്ടും ഒരു പോലീസ് പിടിക്കുന്നു. ഇപ്പൊ പോലീസിനോട് പറഞ്ഞത്, ഞാൻ ഇതുവരെയും വില്ലിയുമായി യാതൊരു കോണ്ടാക്റ്റും വെച്ചിട്ടില്ല, ഇപ്പോഴാണ് ആദ്യമായി കണ്ടത്. എന്നാൽ കോടതി വിധി അനുസരിച്ച് അവനെ കാണാനേ പാടില്ല എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവനെ കണ്ടത് തെറ്റാണെന്ന് പറഞ്ഞ് പോലീസ് വീണ്ടും അവൾക്കെതിരെ കേസ് ഫയൽ ചെയ്യുന്നു. അങ്ങനെ ആ കാറും അവളുടെ ഹാൻഡ് ബാഗും എല്ലാം പോലീസ് പരിശോധിക്കുകയാണ്. കയ്യിലൊരു $10,000 പണമുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ 6 മാസത്തിനാവശ്യമായ ഡയപ്പർ, കുഞ്ഞിനാവശ്യമായ എല്ലാ വസ്തുക്കളും ആ കാറിലുണ്ടായിരുന്നു. ഏകദേശം ഒരു വീടൊഴിഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം ആ കാറിനുള്ളിലുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ പോലീസിന് തോന്നിയത്, ഈ 12-13 വയസ്സുള്ള കുഞ്ഞിൻ്റെ മനസ്സ് മാറ്റി അവനുമായി ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയും ഇപ്പോൾ അവൻ്റെ കൂടെ തന്നെ ഒരു കുടുംബം നടത്തണം എന്നുള്ള ചിന്തയിൽ അവനുമായി സംസാരിച്ച് മറ്റെവിടെയോ പോകാനുള്ള ഒരു പദ്ധതിയാണ് അവൾക്കെന്നുള്ളത് മനസ്സിലായി. ഉടൻ മേരി എന്ന ടീച്ചർ അറസ്റ്റ് ചെയ്യുന്നു. കോടതിയിൽ ട്രയലിനായി പോകുന്നു. ഇപ്പോൾ ജഡ്ജി വ്യക്തമായി പറഞ്ഞു, കഴിഞ്ഞ തവണ നീ ഗർഭിണിയായതുകൊണ്ടാണ് നിന്നോട് കരുണ കാണിച്ചത്, എന്നാൽ ഇപ്പോഴും നീ നന്നായിട്ടില്ല, അതുകൊണ്ട് ഇത്തവണ നിനക്ക് 7 വർഷത്തെ ജയിൽ ശിക്ഷ നൽകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ തവണ അവൾ വീണ്ടും ജയിലിലേക്ക് പോകുന്നു. 1-2 മാസം ജയിലിലായിരിക്കുമ്പോഴാണ് അവൾക്ക് മനസ്സിലായത് അവൾ വീണ്ടും ഗർഭിണിയാണെന്ന്. അതും 13 വയസ്സുള്ള വില്ലി കാരണം. ജയിലുള്ളപ്പോൾ തന്നെ രണ്ടാമതായി ഒരു പെൺകുഞ്ഞ് ജനിച്ചു. ശരി, 7 വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു. ആ 13 വയസ്സുള്ള വില്ലിയാണെങ്കിൽ പുറത്ത്. ഇവർക്ക് രണ്ടുപേർക്കും ഇപ്പോൾ 2 പെൺകുഞ്ഞുങ്ങളുണ്ട്. ഇവരെ ആര് വളർത്തുമെന്ന് നോക്കിയാൽ ഈ 13 വയസ്സുള്ള വില്ലിയുടെ അമ്മയാണ് ഈ 2 പെൺകുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, 13-14 വയസ്സുള്ള വില്ലിക്ക് എന്തറിവാണുള്ളത്? അവന് ജീവിതം എന്താണെന്നറിയാമോ? ഒരു ബന്ധം എന്താണെന്നറിയാമോ? 2 കുഞ്ഞുങ്ങളെ കയ്യിൽ വെച്ചിട്ട് ജോലിയില്ല, പണമില്ല, അവൻ്റെ അമ്മ മാത്രമാണ് അവനെ സഹായിക്കുന്നത്. അങ്ങനെ അവൻ്റെ ജീവിതവും വളരെ ദാരുണമായി പോയിക്കൊണ്ടിരിക്കുന്നു. ചില സമയത്ത് അവൻ മാനസികമായി വല്ലാതെ ബുദ്ധിമുട്ടി ആത്മഹത്യക്കും ശ്രമിച്ചു. ഇങ്ങനെ ജീവിതം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളും അവൻ്റെ കുഞ്ഞുങ്ങളും വളരാൻ തുടങ്ങി. അവളും ശിക്ഷ അവസാനിച്ച് പുറത്തേക്ക് വരുന്നു. പുറത്തു വന്നതിന് ശേഷം മേരി ചെയ്ത കാര്യം നമുക്ക് പോലും ചിന്തിച്ചു നോക്കാൻ കഴിയാത്തതാണ്. 2004 മേരി ജയിലിൽ നിന്നും പുറത്തേക്ക് വരുന്നു. ഈ സമയം വില്ലിക്ക് 21 വയസ്സ്. അവൾക്ക് ഏകദേശം 40-ൽ കൂടുതൽ വയസ്സായിട്ടുണ്ടാകും. പുറത്തു വന്ന ഉടനെ അവനെ പോയി കാണുന്നു. അവന്റെ മനസ്സ് മാറ്റി രണ്ടുപേരും വിവാഹം കഴിക്കുകയാണ്. ബന്ധുക്കൾ, കുടുംബം എല്ലാവരെയും വിളിച്ച് നിയമപരമായി വിവാഹം കഴിക്കുന്നു. ചിന്തിക്കുക, ഇവൾക്ക് 46 വയസ്സ്, അവന് 21 വയസ്സ്. ഇവർക്ക് രണ്ടുപേർക്കും 10 വയസ്സുള്ള 2 പെൺകുഞ്ഞുങ്ങളുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് വിവാഹം കഴിച്ചത്. ഇതിനെക്കുറിച്ച് പലരും പല രീതിയിൽ സംസാരിച്ചാൽ പോലും മേരി പറഞ്ഞത് ഇതെൻ്റെ ജീവിതമാണ്, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും എന്നാണ് പറഞ്ഞത്. ഇത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും ഒരു ബുക്ക് എഴുതുന്നു. ആ ബുക്കിന് എന്ത് പേര് കൊടുത്തു എന്ന് ചോദിച്ചാൽ only one crime, the love. അതായത് രണ്ടുപേരും ചെയ്തത് ഒരേ ഒരു തെറ്റാണ്, അത് പ്രണയം.
ഇവരുടെ വ്യത്യസ്തമായൊരു ബന്ധത്തെ പണമാക്കി മാറ്റാനായി ബുക്ക് എഴുതുകയും ആ ബുക്ക് ഫേമസ് ആവുകയും ചെയ്തു. അതുവഴി ഇവർക്ക് ഒരുപാട് പണവും കിട്ടുന്നു. ഏകദേശം ഒരു 12-13 വർഷം ഇവർ ഒരുമിച്ച് ജീവിക്കുന്നു. ഇനി 2017 വർഷം ഇവർക്കിടയിൽ ഒരു പ്രശ്നം വരികയും വേർപിരിയാമെന്ന് തീരുമാനിക്കുന്നു. വില്ലി പറഞ്ഞത്, എൻ്റെ 12-ാം വയസ്സിൽ എനിക്ക് പ്രണയം എന്തെന്നറിയില്ല. ഈ ടീച്ചറായിരുന്നു എന്നെ കൺട്രോളിൽ വെച്ചിരുന്നത്. വളരും തോറുമാണ് എനിക്ക് പ്രണയം എന്താണെന്നും ബന്ധങ്ങൾ എന്താണെന്നും മനസ്സിലായത്. അതുകൊണ്ട് എനിക്ക് ഇവരുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് 2017 ഡിവോഴ്സ് ഫയൽ ചെയ്യുന്നു. ഡിവോഴ്സും കിട്ടുന്നു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഇവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. പക്ഷേ ഒരു വർഷം കഴിഞ്ഞ് എന്തായാലും ഈ ഒരു ബന്ധം ശരിയാകില്ല, പിരിയാമെന്ന ഉറച്ച തീരുമാനത്തോടു കൂടി 2019 രണ്ടുപേരും വേർപിരിയുന്നു. ഈ രണ്ടു മക്കൾ കുറച്ചു ദിവസം അമ്മയുടെ പക്കലും അച്ഛൻ്റെ പക്കലും മാറി മാറി വളരുന്നു. ഇതിനുശേഷം മേരിയുടെ ജീവിതം വളരെ കഠിനമായി മാറി. 2020 അവൾക്ക് ക്യാൻസർ ഉണ്ടെന്നുള്ളത് കണ്ടുപിടിക്കുന്നു. എപ്പോഴാണോ കണ്ടുപിടിച്ചത് അപ്പോൾ മുതൽ കുറച്ച് ദിവസം കഴിഞ്ഞ് വളരെ വേദനയോടുകൂടി ആ ക്യാൻസർ കാരണം മരിക്കുകയും ചെയ്തു. അവൾ മരിക്കുന്ന സമയത്ത് ഒരു 50-ൽ കൂടുതൽ അവൾക്ക് വയസ്സുണ്ടാകും. ഈ ഒരു കേസ് നമ്മൾ എപ്പോഴും കാണുന്നത് പോലെ ക്രൈം ത്രില്ലർ എന്നൊന്നും പറയാൻ കഴിയില്ല. എന്നാൽ ഈ ഒരു കേസ് ഞാൻ എന്തിനു പറഞ്ഞു എന്ന് ചോദിച്ചാൽ, നമ്മുടെ ചാനലിൽ കുഞ്ഞുങ്ങളെ സംബന്ധിക്കുന്ന എത്രയോ കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ മനസ്സ് മാറ്റി അവരെ ദുരുപയോഗം ചെയ്യുന്ന എത്രയോ അധ്യാപകരെ കണ്ടിട്ടുണ്ട്. അവരോട് മോശമായി പെരുമാറി ഒരുപാട് പേരെക്കുറിച്ച് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് പെൺകുട്ടികൾക്ക് മാത്രമാണ് നടക്കുക എന്ന് ചോദിച്ചാൽ തെറ്റാണ്. ആൺകുട്ടികൾക്കും ഇതുപോലെ ഒരുപാട് സാഹചര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്, നടന്നിട്ടുമുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ ചിന്തിക്കുന്നത് നമ്മളൊരു ആൺകുഞ്ഞിനെയാണ് ജനിപ്പിച്ചത്, നമുക്ക് യാതൊരു പ്രശ്നവുമില്ലല്ലോ എന്ന് ചിന്തിക്കാം. പക്ഷെ അങ്ങനെയല്ല. ആൺകുഞ്ഞുങ്ങൾക്കായാലും പെൺകുഞ്ഞുങ്ങൾക്കായാലും പ്രശ്നങ്ങൾ ഒരുപോലെ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു പെൺകുഞ്ഞിനോട് സ്കൂളിൽ ആരെങ്കിലും മോശമായി പെരുമാറിയാൽ നമ്മൾ എങ്ങനെയാണോ ആ കുഞ്ഞിനോട് സംസാരിച്ച് അത് മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധി കണ്ടെത്തുക, അതുപോലെ സംരക്ഷണം തന്നെയാണ് ആൺകുട്ടികൾക്കും കൊടുക്കേണ്ടത്. കാരണം ഇന്നത്തെ കേസിൽ നമ്മൾ കണ്ടതുപോലെ ഏത് സ്കൂളിൽ പഠിക്കുന്ന ആൺകുട്ടികൾക്കും ഇങ്ങനെ നടക്കാൻ സാധ്യതയുണ്ട്. ഒരു 12 വയസ്സുള്ള കുഞ്ഞിന് എന്തറിയാം? 36 വയസ്സുള്ള ടീച്ചർ ആ കുഞ്ഞിൻ്റെ മനസ്സ് മാറ്റി അവൻ്റെ ജീവിതം തന്നെ നശിപ്പിച്ചു. ആ ഒരു പ്രായത്തിൽ അവന് ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടിയും ശാരീരിക സുഖത്തിന് വേണ്ടിയും ഒരു കുഞ്ഞിൻ്റെ ജീവിതം മുഴുവനായും നശിപ്പിച്ചു എന്ന് തന്നെ പറയാം. അതിനാൽ ആൺകുട്ടികളെ പ്രസവിച്ച മാതാപിതാക്കളായാൽ പോലും പെൺകുട്ടികൾക്ക് എത്രത്തോളം കെയർ, സംരക്ഷണം കൊടുക്കുന്നു, അതേ രീതിയിലുള്ള സംരക്ഷണം ആൺകുട്ടികൾക്കും കൊടുക്കണം. നമ്മുടെ സമൂഹം എന്തെന്ന് പോലും അറിയാത്തൊരു വഴിയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആർക്കും ഇവിടെ സുരക്ഷയില്ല. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.